മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam അൻപതാമത്തെ ദശകത്തിൽ ഏഴും എട്ടും ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയണത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ഏഴാമത്തെ ശ്ലോകം. ക്വചന ദിവസേ ഭൂയോ ഭൂയസ്തരേ പരുഷാതപേ തപനതനയാ പാഥ പാതും ഗതാ ഭവദാദയ ചലിതഗരുതം പ്രേക്ഷാമാസുർബകം ഖലു വിസ്മൃതം ക്ഷിതിധരഗരുച്ഛേദേ കൈലാസശൈലമിവാപരം. ഇനി ബകാസുരന്റെ വധം ആണ് ഈ ഇനി പറയാൻ പോണത് ഈ ദശകത്തിൽ. ബകാസുരൻ എന്ന് പറഞ്ഞാൽ പൂതനയുടെ തന്നെ ഒരു സഹോദരനാണ് ഈ ബകാസുരൻ. ആ ബകാസുരനെ കൊന്ന വിവരാണ് ഈ ശ്ലോകത്തിൽ പറയണത്. ക്വചന ദിവസേ, ഇനി ഒരു ദിവസം വേറൊരു ദിവസത്തിൽ, അതായത് മറ്റേ വത്സാസുരൻ്റെ വധം പറഞ്ഞു, അത് കഴിഞ്ഞ് പിന്നെ ഇങ്ങനെ ദിവസേന ഒരു കാട്ടില് വൃന്ദാവനത്തിൽ പോയി സഞ്ചരിക്കുകയാണല്ലോ ചെയ്യണത് പശുക്കുട്ടികളെ മേച്ചും കൊണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ ക്വചന ദിവസേ ഒരു ദിവസം, ക്വചന ദിവസേ ഭൂയഃ പിന്നീട് വീണ്ടും, അതായത് ഇത് കഴിഞ്ഞതിന് ശേഷം വത്സാസുരനെ വധിച്ചതിന് ശേഷം വീണ്ടും പിന്നീട് മറ്റൊരു ദിവസം വേറൊരു ദിവസത്തിലെ ക്വചന ദിവസേ ഭൂയഃ, ഭൂയഃ എന്നുള്ളതിൻ്റെ അർത്ഥം ഭൂയസ്തരേ പരുഷാതപേ, പരുഷാതപം ഭൂയസ്തരമായിരിക്കേ, പരുഷാതപം പരുഷമായിട്ടുള്ള ആ ചൂട വെയില്, ആതപം ചൂ വെയില്, പരുഷാതപേ പരുഷമായിട്ട് ഇരിക്കേ ആതപം ചൂട് വളരെ വർദ്ധിച്ചിരിക്കുന്നതായിട്ടുള്ള അവസരത്തിൽ ഭൂയസ്തരേ ഭൂയസ്തരമായിട്ട് ധാരാളമായിട്ട് അതികഠിനമായിട്ടുള്ള ചൂടായി എന്നുള്ളതാണ്. ഭൂയസ് ഭൂയ ഭൂയസ്തരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും ഉള്ളതായിട്ടുള്ള കൂടുതൽ ശക്തിയായിട്ടുള്ളതായ ചൂട് ഉണ്ടായി, അതായത് ചുട്ടുപഴുത്ത വെയില വേനൽക്കാലായി, അപ്പോൾ നല്ല ചൂടുണ്ട് എന്ന് സാരം. ഭൂയസ്തരേ പരുഷാതപേ പരുഷമായിട്ടുള്ള ഇത് ചൂട് അങ്ങനെ വെയില് അത് ശക്തിയായി, അത് അതികഠിനമായിട്ട് തീർന്നു എന്നാണ്. ആ സമയത്ത് തപനതനയാപാധ പാതും ഗതാ ഭവദാദയ, ഭവദാദയ അങ്ങ് തുടങ്ങിയവര് ഭഗവാനും ഉണ്ണികൃഷ്ണനും ബാക്കിയുള്ളതായിട്ടുള്ള കൂട്ടുകാരും ഒക്കെ തപനതനയാപാധ പാദം ഗതാഹ. തപനതനയാപാധ തനയ തപനതനയ എന്ന് പറഞ്ഞാൽ സൂര്യൻ്റെ പുത്രിയാണ് കാളിന്ദി എന്നാണ് സങ്കല്പം. കാളിന്ദി നദി സൂര്യപുത്രിയായിട്ടാണ്, സൂര്യൻ്റെ പുത്രിയായിട്ടാണ് പറയണത്. അപ്പോൾ തപനൻ എന്ന് പറഞ്ഞാൽ സൂര്യൻ, സൂര്യൻ്റെ തനയ പുത്രി കാളിന്ദി. കാളിന്ദിയിലെ പാഥ ജലം, പാഥ എന്ന് വെച്ചാൽ ജലം എന്നുള്ള അർത്ഥമുണ്ട്. അപ്പം അങ്ങനെ ആ പാഥ തപനതനയാ പാഥ, തപനതനയയുടെ അതായത് കാളിന്ദിയുടെ ജലം, കാളിന്ദിയിലെ ജലം കുടിക്കാനായിട്ട് പാതും കുടിക്കുവാനായിട്ട് ഗതാഹ ഭവദാദയ അങ്ങ് തുടങ്ങിയവര് ഭഗവാനും കൂട്ടുകാരുമൊക്കെ ആ കാളിന്ദി നദിയിലെ ജലം കുടിക്കണം എന്ന് വിചാരിച്ച് പുറപ്പെട്ടു എന്നാണ്. പവനതനയാപാധ പാതും ഗതാഹ പോയവരായി ഭവദാദയ അങ്ങ് തുടങ്ങിയവർ കാളിന്ദി നദിയിലെ ജലം കുടിക്കാനായിട്ട് പോയി എന്നാണ്. ഇനി അപ്പോ ചലിതഗരുതം പ്രേക്ഷാമാസുർ ബകം ഖലു വിസ്മൃതം ക്ഷിതിധരഗരുച്ഛേദേ കൈലാസശൈലം ഇവ അപരം. വിസ് പ്രേക്ഷാമാസുഹു നിങ്ങൾ കണ്ടു, ഭവദാദയ ബഹുവചനാണ്, ഭവ അങ്ങ മുതലായവരാണല്ലോ, അപ്പൊ ബഹുവചനാണ്. പ്രേക്ഷാമാസുഹു കണ്ടു, പ്രേക്ഷാമാസ പ്രേക്ഷാമാസതു പ്രേക്ഷാമാസുഹു ബഹുവചനാണ്. ഭവദാദയ പ്രേക്ഷാമാസുഹു അങ്ങ് തുടങ്ങിയവർ കണ്ടു. എന്ത് കണ്ടു? ബകം ഒരു കൊറ്റിയെ കണ്ടു, വലിയതായിട്ടുള്ള ഒരു കൊറ്റിയെ കണ്ടു. വിസ്മൃതം ചലിതഗരുതം ബകം, ചലിത ചലിതഗരുതം അതിങ്ങനെ ഗരുത്ത് എന്ന് വെച്ചാൽ ചിറക്, ചിറകിങ്ങനെ ചലിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ആട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചലിതഗരുതം ബകം, ഇതിങ്ങനെ ആട്ടിക്കൊണ്ട് ചിറക് രണ്ടും പറക്കുകയല്ല, പക്ഷെ ചിറക് ഇങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇരിക്കുമ്പോൾ തന്നെ ചിറക് ആട്ടിക്കൊണ്ടാണ്. അങ്ങനെ ചലിതഗരുതം ചലിക്കുന്നതായിട്ടുള്ള ചലിപ്പിക്കുന്നതായ ഗരുത്തുകളോടുകൂടിയ ചിറകുകളോടുകൂടിയ ബകം, ഒരു ബകത്തിനെ കണ്ടു, ഒരു കൊറ്റിയെ കണ്ടു. പ്രേക്ഷാമാസുഹു ബകം ഖലു വിസ്മൃതം ക്ഷിതി ചലിത ക്ഷിതിധരഗരുച്ഛേദേ കൈലാസശൈലമിവ അപരം. അപരം കൈലാസശൈലം ഇവ മറ്റൊരു കൈലാസപർവ്വതത്തെ പോലെ. അതായത് ഈ ദേവേന്ദ്രൻ മുൻപ് പർവ്വതങ്ങളുടെയൊക്കെ ചിറക് പൊളിക്കുക വെട്ടി കളയുണ്ടായി. അതായത് പർവ്വതങ്ങളൊക്കെ ഇങ്ങനെ ഓരോ ദിക്കുന്ന് വേറെ ദിക്കിലേക്ക് പറന്ന് നടന്നിരുന്നു. അപ്പം അങ്ങനെ ഭൂമിയിലെ എല്ലാവർക്കും ദ്രോഹം ചെയ്തിരുന്നു. ഒക്കെ ഒരു ദിക്കിൽ നിന്ന് വേറെ ദിക്കിൽ പറന്നെത്തിയാൽ അവിടുത്തെ സർവ്വതും നശിക്കൂലോ. അപ്പം അങ്ങനെ ദേവേന്ദ്രൻ പർവ്വതങ്ങളുടെയൊക്കെ ചിറക് മുറിച്ചു എന്നാണ് പറയണത്. അപ്പൊ അതില് മറന്നുപോയി ഒരു കൈലാസപർവ്വതത്തിനെ അതിൻ്റെ ചിറക് മുറിക്കാൻ മാത്രം മറന്നു എന്നാണ്. അപ്പൊ അങ്ങനെ ആ കൈലാസശൈലമിവ അപരം, മറ്റൊരു കൈലാസശൈലാണോ എന്ന്. സ്വതയുള്ള കൈലാസം അവിടെ ഉണ്ട്, അതല്ലാതെ കണ്ട് മറ്റൊരു കൈലാസശൈലാണോ എന്ന് തോന്നുമാറ് അത്ര വലിപ്പമുണ്ട്, വെള്ള നിറമാണ്, കുട്ടികൾക്ക് വെള്ള നിറമാണല്ലോ സുതേ. അപ്പൊ അങ്ങനെ കൈലാസത്തിനും വെള്ള നിറമാണല്ലോ, മഞ്ഞുകൊണ്ട് വെള്ള നിറമാണല്ലോ കൈലാസത്തിനുള്ളത്. അപ്പൊ അങ്ങനെ കൈലാസശൈലമിവ അപരം, അപരം കൈലാസശൈലം ഇവ മറ്റൊരു കൈലാസപർവ്വതത്തെ പോലെ നല്ല വലിപ്പമുണ്ട് എന്ന് സാരം. ഈ കൊറ്റി സാമാന്യമുള്ളതാ, സാധാരണ ആയിട്ടുള്ള ഈ കൊറ്റിയൊന്നുമല്ല, നല്ല വലിപ്പമുള്ളതായിട്ടുള്ള ഒരു കൊറ്റി. അതിങ്ങനെ ചിറക് അടിക്കണുണ്ട്, ചിറകിട്ട് വീശണുണ്ട്. അങ്ങനെയുള്ളതായിട്ടുള്ള ഒരു ബകത്തിനെ കണ്ടു. കൈലാസശൈലമിവ അപരം, അപരം കൈലാസശൈലമിവ, മറ്റൊരു കൈലാസശൈലത്തെ പോലെ. എങ്ങനെയുള്ളതാണ്? എന്താ ഈ മറ്റൊരു കൈലാസശൈലം എന്ന് പറയാൻ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ക്ഷിതിധര ഗരുച്ഛേദേ കൈലാസശൈലമിവ അപരം, അപരം കൈലാസശൈലമിവ, മറ്റൊരു കൈലാസപർവ്വതമാണോ എന്ന് തോന്നുമാറ്. എങ്ങനെയാണത്? വിസ്മൃതം ക്ഷിതിധരഗരുച്ഛേദേ വിസ്മൃതം ഖലു വിസ്മൃതം പ്രേക്ഷാമാസുർബകം ഖലു വിസ്മൃതം ക്ഷിതിധരഗരുച്ഛേദേ, ക്ഷിതിധരഗരുച്ഛേദേ വിസ്മൃതം അപരം കൈലാസശൈലം ഇവ. ആദ്യത്തെ കൈലാസത്തിൻ്റെ ചിറക് മുറിച്ചിട്ടുണ്ട്, പക്ഷേ ഈ കൈലാസത്തിൻ്റെ ചിറക് മുറിച്ചിട്ടില്ല എന്നാണ്. എന്താണ് അത്? അപരം കൈലാസ, അതുകൊണ്ടാണ് അപരം കൈലാ, ആദ്യത്തേതിൻ്റെ മുറിച്ചിട്ടുണ്ട്, അത് അവിടെ ഉണ്ട്. പക്ഷേ ഈ കൈലാസത്തിൻ്റെ ചിറക് മുറിച്ചിട്ടില്ല. അതാണല്ലോ ചിറകിട്ട് ഇളക്കണുണ്ടല്ലോ. അത്രത്തോളം വലിപ്പവും വെള്ള നിറമൊക്കെ ഉണ്ട് എന്ന് സാരം, അത്രയേ ഉള്ളൂ. ആ എവിടെയാണ് എവിടെയാണ് മുറിക്കാഞ്ഞത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ വിസ്മൃതം, മറന്നുപോയി. ദേവേന്ദ്രൻ ഈ കൈലാസത്തിൻ്റെ, അതായത് ഈ ബകരൂപിയായിട്ടുള്ള കൈലാസത്തിൻ്റെ ചിറക് മുറിക്കാൻ അപ്പം കണ്ടില്ല, എന്തോ മറന്നുപോയി. അങ്ങനെയുള്ളതായിട്ടുള്ള മറ്റൊരു കൈലാസമാണോ എന്ന് തോന്നുമാറ് അത്ര വെളുപ്പ വലുപ്പവും വെളുപ്പും ഒക്കെ ഉള്ളതായിട്ടുള്ള ഒരു ഭഗത്തിനെ, കൊറ്റിയെ കണ്ടു. ഭഗവാനും കൂട്ടുകാരും ഒക്കെ കൂടിയിട്ട് വെള്ളം കുടിക്കാൻ പോയതായിട്ടുള്ള സമയത്ത് അവിടെ കൂറ്റനായിട്ടുള്ള ഒരു കൊറ്റിയെ കണ്ടു. ആ കൊറ്റി ഇങ്ങനെ ചിറകിട്ടടിക്കുന്നുണ്ട്. അതിനെ കണ്ടാൽ തോന്നും കൈലാസശൈലം വേറൊരു കൈലാസശൈലാണോ ഇത് എന്ന് തോന്നും. അത് അപ്പൊ കൈലാസത്തിന് ചിറകില്ലല്ലോ എന്ന് ചോദിച്ചാൽ ഇത് മുറിക്കാൻ മറന്നു പോയതാണ്, ഇതിൻ്റെ കൈ ചിറക് വെട്ടാൻ ദേവേന്ദ്രൻ മറന്നുപോയതാണ് എന്നുള്ള അങ്ങനെയുള്ളതായിട്ടുള്ള ചിറക് പൊ മുറിക്കുന്നതായിട്ടുള്ള അവസരത്തിൽ, പർവ്വതങ്ങളുടെയൊക്കെ ചിറക് മുറിച്ചതായിട്ടുള്ള അവസരത്തിൽ ദേവേന്ദ്രന് മറന്നുപോയതായ വിട്ടുപോയതായ മറ്റൊരു കൈലാസപർവ്വതമാണോ എന്ന് തോന്നുമാറുള്ള ഒരു ബകത്തിനെ, ഒരു കൊറ്റിയെ അവർ കണ്ടു. ഭഗവാനും കൂട്ടുകാരും കൂടിയിട്ട് വെള്ളം കുടിക്കാനായി പോയപ്പോൾ ഇങ്ങനെയൊരു കൊറ്റി അവിടെ ഇരിക്കണത് കണ്ടു എന്നാണ്. ക്വചന ദിവസേ, മറ്റൊരു ദിവസത്തിൽ, വേറൊരു ഒരു ദിവസം എന്നേ ഉള്ളൂ, മറ്റൊരു ദിവസം എന്നില്ല. ഭൂയഹ എന്ന് പറയുമ്പോൾ അതാ മറ്റൊരു ദിവസം എന്ന് കിട്ടണു. ഭൂയഹ വീണ്ടും, ക്വചന ദിവസേ ഒരു ദിവസത്തിൽ, ഭൂയസ്തരേ പരുഷാതവേ, പരുഷമായിട്ടുള്ള ആതപം, വെയില്, ചൂട്, വെയില് അത്യധികമായിരിക്കെ, ഭൂയസ്തരമായിരിക്കെ, അത്യധികമായിരിക്കെ, തപനതനയാപാധ പാതും, തപനതനയാപാധ തനയ തപനതനയയിലെ കാളിന്ദിയിലെ ജലം, പാധ ജലം, തപനതനയ കാളിന്ദി, കാളിന്ദിയിലെ ജലം കുടിക്കാനായിട്ട് പാതും കുടിക്കുവാനായി ഭവ ഗതാ ഭവദാദയ ഭവദാദയ അങ്ങും മറ്റുള്ളവരും ഒക്കെ കൂടിയിട്ട് പോയി എന്നാണ്. അപ്പോൾ ചലിതഗരുതം, ചലി ചിറക് ചലിപ്പിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള പ്രേക്ഷാമാസുഹു ബകം, ബകം പ്രേക്ഷാമാസുഹു, ഒരു ബകത്തിനെ കൊറ്റിയെ കണ്ടു. അതായത് വളരെ വലിയതായിട്ടുള്ളൊരു കൊറ്റിയെ കണ്ടു. എങ്ങനെയുള്ളതാണത്? പ്രേക്ഷാമാസുഹു ബകം ഖലു വിസ്മൃതം ക്ഷിതിധരഗരുച്ഛേദേ കൈലാസശൈലമിവ അപരം, അപരം കൈലാസശൈലമിവ, മറ്റൊരു കൈലാസം എന്നതുപോലെ മറ്റൊരു കൈലാസമാണോ എന്ന് തോന്നിക്കുമാറ് ഉള്ളതായ ഒരു കൊറ്റിയെ കണ്ടു. അത് അപ്പൊ ഈ മറ്റൊരു കൈലാസം ആവണമെന്നുണ്ടെങ്കിൽ അത് പിന്നെ ചിറകുണ്ടല്ലോ എന്നാണെങ്കിൽ വിസ്മൃതം, അപ്പൊ അത് മറന്നുപോയതായിരിക്കണം. എങ്ങനെ? ക്ഷിതിധര ഗരുച്ഛേദേ, ക്ഷിതിധരങ്ങളുടെ, ക്ഷിതിധരങ്ങള് പർവ്വതങ്ങള്, പർവ്വതങ്ങളുടെ ഗരുത്ത് പക്ഷം ചിറക്, അത് ഛേദിക്കുന്നതായ അവസരത്തിൽ ദേവേന്ദ്രൻ പക്ഷികളുടെ അല്ല പർവ്വതങ്ങളുടെ പക്ഷം ചിറക് മുറിക്കുന്നതായിട്ടുള്ള അവസരത്തിൽ വിട്ടുപോയ ഒരു കൈലാസപർവ്വതമാണോ എന്ന് തോന്നുമാറ് അത്ര വലുപ്പവും വെളുപ്പമുള്ളതായിട്ടുള്ള ഒരു ബകത്തിനെ ചിറകടിച്ചും കൊണ്ട് അവിടെ നിൽക്കണതായിട്ട് കണ്ടു എന്നാണ്. അടുത്ത ശ്ലോകം. പിബതി സലിലം ഗോപവ്രാതേ ഭവന്തമഭിദ്രുത സകില നിഖിലന്നഗ്നിപ്രഖ്യം പുനർദ്രുതമുദ്വമൻ ദളയിതുമഗാൽ ത്രോട്ട്യാ കോട്ട്യാ തദാശു ഭവാൻ വിഭോ ഖലജനഭിദാചുഞ്ചുശ്ചഞ്ചൂ പ്രഗൃഹ്യ ദദാരതം. പിബതി സലിലം ഗോപവ്രാതേ, ഗോപവ്രാതം ഗോപസമൂഹം, അതായത് ഈ മറ്റു കുട്ടികളൊക്കെ പശുക്കു ഗോപകുമാരന്മാരൊക്കെ, അദ്ദേഹം പോയിട്ടില്ല, അതിൻ്റെ മുമ്പ് ബാക്കിയുള്ളവരൊക്കെ ആദ്യം വെള്ളം കുടിക്കാനായിട്ട് പോയി എന്നാണ്. പിബതി സലിലം, ഭഗവാൻ ഇതൊക്കെ അറിയാം, ഈ ഇത് ബകാസുരനാണ്, തന്നിക്ക് അവരെ കൊല്ലണം എന്നൊക്കെ നിശ്ചയമുണ്ടാവും. അപ്പൊ അതുകൊണ്ടാണ് ഭഗവാനൊപ്പം പോയിട്ടില്ല, ബാക്കിയുള്ളവരൊക്കെ പോയ സമയത്ത് പിബതി സലിലം ഗോപവ്രാതേ, ഗോപവ്രാതം ഗോപസമൂഹമൊക്കെ സലിലം പിബതി സതി, വെള്ളം കുടിക്കുന്നതായിട്ടുള്ള അവസരത്തിൽ അവരൊക്കെ വെള്ളം കുടിക്കാൻ പോയി, വെള്ളം കുടിക്കുകയായിരുന്നു അവരൊക്കെ. പിബതി സലിലം ഗോപവ്രാതെ, അവരൊക്കെ വെള്ളം കുടിക്കുന്നതായിട്ടുള്ള അവസരത്തിൽ ഭവന്തം അഭിദ്രുത, അങ്ങയുടെ അടുത്തേക്ക് ഓടി വന്നു. അങ്ങയെ കൊള്ളാനാണല്ലോ വന്നിരിക്കണത്. അപ്പോൾ ഭവന്തം അഭിദ്രുത, അങ്ങയുടെ അടുത്തേക്ക് അഭിദ്രുതനായിട്ട് നേരിട്ട് ഓടി വന്നു എന്നാണ്. അഭി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നേരിട്ട് എന്നുള്ള അർത്ഥം വരും. അഭിദ്രുത, അങ്ങയെ നേരിട്ട് അങ്ങയുടെ നേരെ ഓടി വന്നതായിട്ടുള്ള ഈ ഭഗം ഗോപവ്രാതേ ഭവന്തം അഭിദ്രുത, അങ്ങയുടെ സമീപത്തേക്ക് ഓടി വന്നതായ, അങ്ങയുടെ അടുത്തേക്ക് ഓടി വന്നതായിട്ടുള്ള ആ ഭഗം സകില സഹ ആ കൊറ്റി നിഖിലൻ അഗ്നി അഗ്നി നിഖിലൻ അഗ്നി നിഖിലൻ അഗ്നിയെ അങ്ങോട്ട് വിഴുങ്ങി. വലിയ കൊറ്റിയാണല്ലോ. അപ്പൊ ഭഗവാന്റെ അടുത്തേക്ക് വന്നിട്ട് ഭഗവാനെ അങ്ങോട്ട് നിഖിലൻ വിഴുങ്ങി എന്നാണ്. സഖലു സകില നിഖിലൻ. പിന്നെ അപ്പോൾ പോ വിഴുങ്ങി കഴിഞ്ഞപ്പോൾ അഗ്നിപ്രഖ്യം, അഗ്നിക്ക് തുല്യമായിട്ടുള്ള ചൂട്, ഭയങ്കരമായിട്ടുള്ള ചൂട് അനുഭവപ്പെട്ടു. ഭഗവാനിലെ എല്ലാ തേജസ്സിനെക്കാട്ടിലും വലിയതായിട്ടുള്ള തേജസ്സാണ് ഭഗവാന്. ആ ഉള്ളിൽ ചെന്നപ്പോഴതായിട്ടുള്ള ഭഗവാന്റെ തേജസ് സഹിക്ക വയ്യാതെ കണ്ടായിട്ട് അഗ്നിപ്രഖ്യം, അഗ്നിക്ക് തുല്യമായിട്ട് അഗ്നിയുടേതുപോലെയുള്ളതായിട്ടുള്ള ശോഭയോടുകൂടിയ തേജസ്സോടു കൂടിയതായ അങ്ങയെ, അഗ്നിക്ക് തുല്യമായ തേജസ്സോടു ആ അഗ്നിയുടെ ചൂട്, അഗ്നിയുടെ ചൂട് അങ്ങോട്ട് അകത്ത് ചെന്നപ്പോൾ ഭഗത്തിന് നിവൃത്തിയില്ലാണ്ടേ. അഗ്നിപ്രഖ്യം പുനർ പുനർ ദ്രുതം ഉദ്വമൻ, ദ്രുതം വേഗത്തില് അതങ്ങോട്ട് വിഴുങ്ങി. പക്ഷേ വേഗം തന്നെ ആ ചൂട് സഹിക്ക വയ്യാതെ കണ്ടായിട്ട് പുനഃ വീണ്ടും ദ്രുതം ഉദ്വമൻ വളരെ വേഗത്തിൽ അങ്ങോട്ട് പുറത്തേക്ക് ഛർദ്ദിച്ചു. ഭഗവാനെ വിഴുങ്ങി വെച്ചാലും അവിടുന്ന് വേഗം പുറത്തേക്ക് തന്നെ ഛർദ്ദിച്ചു. ഛർദ്ദിക്കുക വെച്ചാൽ തുപ്പുക, എന്തായാലും അത് പുറത്തേക്ക് തന്നെ ആക്കി. അകത്തേക്ക് വിഴുങ്ങി, പക്ഷേ അതിനെയൊക്കെ സഹിക്ക വയ്യാതെ കണ്ടുള്ളതായിട്ടുള്ള ആ ചൂടുണ്ടാ ഉണ്ടായതുകൊണ്ട് പുറത്തേക്കിട്ടു. ഭഗവാനെ പുറത്തേക്ക് തന്നെ ഛർദ്ദിച്ചു എന്ന ഉദ്വമൻ ച വമിക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഛർദ്ദിക്കുക എന്ന് തന്നെയാണ് അർത്ഥം. ആ ഉദ്വമൻ അങ്ങനെ ഛർദ്ദിച്ചുകൊണ്ട് ഛർദ്ദിച്ചു. എന്നിട്ടോ ദളയിതുമകാൽ ത്രോട്ടിയാ കോട്ടിയാ. അപ്പോ ഇനി ഭഗവാനെ കൊല്ലണം എന്നുണ്ടെങ്കിൽ എന്താ ചെയ്യുക? അപ്പൊ കീറി മുറിക്കാം എന്ന് തീർച്ചയാക്കി, കൊക്കോണ്ട് കീറി മുറിക്കാം എന്ന് തീർച്ചയാക്കി. ത്രോട്ടിയാ കോട്ടിയാ, ത്രോട്ടിയാ ത്രോടിഹി എന്ന് വെച്ചാൽ കൊക്ക്, ത്രോട്ട്യാഹ കോ ത്രോട്ട്യാഹ കൊക്കിൻ്റെ ഷഷ്ഠിയാണ്. ത്രോടിഹി കോടി ത്രോട്യാഹ കോ ത്രോടിഹി കൊക്ക്, ത്രോട്യാഹ കൊക്കിൻ്റെ ഷഷ്ഠിയാണ്. അപ്പൊ കൊക്കിൻ്റെ കോട്ടിയ കോടി കൊണ്ട് അഗ്രം കൊണ്ട്, കോടിഹി അഗ്രം, ത്രോട്യാഹ കോട്യ ത്രോടിയുടെ അതായത് കൊക്കിൻ്റെ അഗ്രം കൊണ്ട്, കോട്ടിയ അഗ്രം കൊണ്ട് ദളയിതും അത് കീറി മുറിക്കാനായിട്ട് ഭഗവാനെ അങ്ങോട്ട് കീറി മുറിക്കാൻ തീർച്ചയാക്കി. കൊക്കിൻ്റെ അറ്റം കൊണ്ട് ഭഗവാനെ കീറി അകത്തേക്ക് പോകാൻ പറ്റിയില്ല. അകത്തേക്ക് ചെന്നപ്പോൾ വിഴുങ്ങിയപ്പോൾ ചൂട് സഹിക്കാൻ വയ്യാണ്ടായിട്ട് പുറത്തേക്ക് ഇട്ടു. അപ്പൊ പുറത്തേക്ക് ഇട്ടപ്പോൾ ഇനി എങ്ങനെയാ കൊല്ലുക? അപ്പൊ ഈ കൊക്കോണ്ട് കീറി മുറിക്കാം എന്ന് തീർച്ചയാക്കി. ദളയിതുമഗാത് അതിനു വേണ്ടിയിട്ട് ചെന്നു ഭഗവാന്റെ അടുത്തേക്ക് എത്തി. ദളയിതുമഗാൽ ത്രോട്ടിയാ കോട്ടിയാ തദാ ആശു ഭവാൻ വിഭോ. തദാ അപ്പോൾ ഭവാൻ അങ്ങ് ആശു വളരെ വേഗത്തിൽ തന്നെ, ആശു വിഭോ അല്ലോ വിഭുവായിട്ടുള്ള ഭഗവാനെ, അങ്ങക്ക് എല്ലാം കഴിവുണ്ട്, എല്ലാറ്റിനും കഴിവുണ്ട്, സർവവ്യാപിയായിട്ടുള്ള ഭഗവാനാണ്, അങ്ങക്ക് കഴിയാത്തതായിട്ടൊന്നുമില്ല. അപ്പം അതുകൊണ്ട് ഭവാൻ അങ്ങ് ആശു വളരെ വേഗത്തിൽ തന്നെ ഖലജനഭിദാചുഞ്ചുശ്ചഞ്ചൂ പ്രഗൃഹ്യ ദദാരതം തം ദദാര, അവനെ അങ്ങോട്ട് കീറി, ആ ഭഗത്തിനെ കീറി, ദദാര കീറി എന്നാണ്. എങ്ങനെ കീറിയത്? ചഞ്ചൂ പ്രഗൃഹ്യ, ചഞ്ചുക്കളെ രണ്ട് കൊക്കും പിടിച്ചിട്ട്, ആ കൊക്കൊണ്ട് കീറി മുറിക്കാനല്ലേ വന്നത്. അപ്പൊ ഭഗവാൻ ആ രണ്ട് കൊക്കും അങ്ങോട്ട് പിടിച്ചു. കൊക്ക് മലത്തിയിട്ടുണ്ടാവൂലോ, കൊക്ക് കൊണ്ട് കീറി മുറിക്കാൻ വരുമ്പോൾ കൊക്ക് രണ്ടും മലർത്തിയിട്ടാണല്ലോ. അപ്പൊ അങ്ങനെ ആ കൊക്ക് രണ്ടും മലർത്തിയപ്പോൾ രണ്ട് കൊക്കുകളും പിടിച്ച്, ചഞ്ചൂ ദ്വിവചനാണ്, ചഞ്ചുക്കളെ പിടിച്ചിട്ട് പ്രഗൃഹ്യ പിടിച്ചിട്ട്, ചഞ്ചൂ ദ്വിവചനാകുമ്പോൾ രണ്ട് കൊക്കും പിടിച്ചിട്ട് ചഞ്ചൂ പ്രഗൃഹ്യ ദദാരതം അവനെ കീറി മുറിച്ചു. ഇനി എങ്ങനെയുള്ളതാണ് ആ ചഞ്ചുവിൻ്റെ വിശേഷണമാണ്. ഫല ഖലജ ഖലജനഭിദാചുഞ്ചുഹൂ ഭവാൻ, ഖലജനങ്ങളെ ഭേദിക്കുന്നതിൽ ചഞ്ചുവായിട്ടുള്ള സമർത്ഥനായിട്ടുള്ള അങ്ങ്. ഖലജന ഭിദ, ഭിദാഞ്ച ഭേദനം, നശിപ്പിക്കുക എന്നുള്ള അർത്ഥം തന്നെ, ഭേദിപ്പിക്കുക നശിപ്പിക്കുക തന്നെയാണ്. കീറി മുറിക്കുക ഭേദിപ്പിക്കുക വെച്ചാൽ വേറെ ആക്കുക എന്നുള്ളതാണത്, ജീവൻ കളയുക എന്നുള്ള അർത്ഥത്തിൽ. അപ്പോൾ ഖലജനങ്ങളെ, ഖലന്മാരെ, ദുഷ്ടജനങ്ങളെയൊക്കെ ഭേദിക്കുന്നതിൽ ഇല്ലാതാക്കുന്നതിൽ ചഞ്ചുവായിട്ടുള്ള സമർത്ഥമായിട്ടുള്ള അങ്ങ് ഖലജനഭിതാചുഞ്ചുഹു ഭവാൻ എന്നുള്ളതിലേക്ക് എടുക്കാം. ചഞ്ചൂ പ്രഗൃഹ്യ, ആ ഭഗത്തിന്റെ കൊക്കുകളെ പിടിച്ച് തം ദദാര, അവനെ ദദാര കീറി, കീറി മുറിച്ചു, രണ്ടായിട്ട് കീറി അങ്ങോട്ട് ഇട്ടു എന്നാണ്. പിബതി സലിലം ഗോപവ്രാതേ, ആ ഗോ ഗോപവ്രാതം, പ്രാതം സമൂഹം, ഗോപന്മാരുടെ കൂട്ടം, ഗോപ ശിശുക്കളുടെ സമൂഹം, അവരെല്ലാവരും തന്നെ സലിലം പിബതി സതി, വെള്ളം കുടിക്കുന്നതായിട്ടുള്ള അവസരത്തിൽ, ഇപ്പൊ അവർ കുറച്ച് ദൂരെയാണ്. അപ്പൊ ഈ ബകം കൊറ്റി എന്തു ചെയ്തു? ഭവന്തമഭിദ്രുത സഹ, അങ്ങയുടെ അടുത്തേക്ക് ഓടി വന്നതായിട്ടുള്ള ആ ബകം, ആ കൊറ്റി ദള നിഖിലൻ അങ്ങയെ വിഴുങ്ങി, അങ്ങയെ വിഴുങ്ങിയിട്ട് നിഖിലൻ വിഴുങ്ങിക്കൊണ്ട് പിന്നെ അഗ്നിപ്രഖ്യം പുനഃ ദ്രുതമുദ്വമൻ, അഗ്നിപ്രഖ്യം ത്വം, അഗ്നിപ്രഖ്യനായിട്ടുള്ള, അഗ്നിക്ക് തുല്യനായിട്ടുള്ള, അഗ്നിസദൃശനായിട്ടുള്ള അത്ര ചൂടോ അനുഭവപ്പെട്ടു ഭഗത്തിന് എന്നാണ്. അപ്പൊ ആ അഗ്നിപ്രഖ്യമായിട്ടുള്ള അങ്ങയെ പുനഃ ഉദ്വമൻ വീണ്ടും ഛർദിച്ചു, പുറത്തേക്ക് വിട്ടു. അങ്ങനെ വിട്ടിട്ട് പുനർദ്രുതം വളരെ വേഗത്തിൽ കഴിഞ്ഞു, വിഴുങ്കലും പുറത്തേക്ക് ഇടലും ഒക്കെ വളരെ വേഗം കഴിഞ്ഞു. അപ്പൊ അങ്ങനെ പുറത്തേക്ക് വിട്ടിട്ട് അപ്പോ ഭഗവാൻ അങ്ങനെ എന്ത് ചെയ്തു? ഭവാൻ, അങ്ങ് എങ്ങനെയുള്ള ഭവാനാണ്? ഖലജന ഭിദാചുഞ്ചുഹൂ ഭവാൻ, ഖലജനങ്ങളെ ഭേദിക്കുന്നതിൽ സമർത്ഥനായിട്ടുള്ള അങ്ങ്, ചുഞ്ചുഹു വെച്ചാൽ സമർത്ഥൻ, ഖലജനങ്ങളെ ഭേദിക്കുന്നതിൽ സമർത്ഥനായിട്ടുള്ള അങ്ങ് ചഞ്ചൂ പ്രഗൃഹ്യ ചഞ്ചുക്കളെ പിടിച്ചിട്ട്, അവൻ്റെ കൊക്കുകൾ പിടിച്ച്, രണ്ട് കൊക്കും പിടിച്ചിട്ട് ദദാരതം അവനെ അങ്ങോട്ട് കീറി എന്നാണ് ആ ശ്ലോകത്തിന്റെ അർത്ഥം. രണ്ട് ശ്ലോകം ഒന്നും കൂടിയും ചെല്ലാം. ക്വചന ദിവസേ ഭൂയോ ഭൂയസ്തരേ പരുഷാതപേ തവനതനയാ പാധ പാതും ഗതാ ഭവദാദയ ചലിതഗരുതം പ്രേക്ഷാമാസുർബകം ഖലു വിസ്മൃതം ക്ഷിതിധരഗരുച്ഛേദേ കൈലാസശൈലമിവാപരം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഇനിയുമൊരു നാൾ ചൂടേറിയിടുന്നൊരാ കൊടുവേനലിൽ നദിയിലഥ ദാഹം തീർക്കാൻ പോകവേ സഖിമാരുമായി വഴിയിലൊരു കൂറ്റൻ കൊറ്റിയാട്ടീതൻ ചിറകേറ്റവും ചിറകതു മുറിക്കാൻ ഇന്ദ്രൻ വിട്ടൊരു ഗിരിയെന്ന പോൽ.
പിബതി സലിലം ഗോപവ്രാതേ ഭവന്തമഭിദ്രുത സകില നിഖിലൻ അഗ്നിപ്രഖ്യം പുനർദ്രുതമുദ്വമൻ ദളയിതുമഗാ ത്രോട്ട്യാ കോട്ട്യാ തദാശു ഭവാൻ വിഭോ ഖലജനഭിദാ ചുഞ്ചുശ്ചഞ്ചൂ പ്രഗൃഹ്യ ദദാരതം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
പശുപരഥ ദാഹം തീർക്കുമ്പോളഹോ ബകനങ്ങയെ ഛടഛടിതി പാഞ്ഞെത്തി തിന്നിട്ടു തുപ്പികനൽ സമം. പുനരുടനെ വീണ്ടും കൊക്കാൽ കൊത്തിടുന്നവനെ ഭവാൻ വിരവിലഥ കൊക്കും കീറിക്കൊന്നു ദുഷ്ടജനാന്തക. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.